കാട് കയറാതെ ഒറ്റക്കൊമ്പൻ ഇടമലക്കുടിയിൽ ചുറ്റിത്തിരിയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മൂന്നാർ മേഖലയിൽ നിന്നും ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാന ഇടമലക്കുടിയിലെത്തിയത്. കൃഷിനാശമുണ്ടാക്കുന്നുണ്ട് എങ്കിലും ആക്രമണ സ്വഭാവം ഉണ്ടാവാത്ത ആശ്വാസത്തിലാണ് ഉന്നതിയിലെ കുടുംബങ്ങൾ.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
കാടിറങ്ങിയ ഒറ്റക്കൊമ്പൻ ഏറെ നാളുകൾ മൂന്നാർ മേഖലയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇടമലക്കുടിയിലേക്ക് എത്തിയത്. വനമേഖലയുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒറ്റക്കൊമ്പൻ ഇപ്പോഴും ചുറ്റിത്തിരിയുകയാണ്. ഇടയ്ക്ക് ഇടമലക്കുടിയിലേക്കുള്ള വഴിയിൽ നിലയുറപ്പിച്ച കാട്ടാന ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കാര്യമായ ആക്രമണ സ്വഭാവം ആന പുറത്തെടുത്തിട്ടില്ല എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തും കാട്ടാന തമ്പടിച്ചത് ആശങ്കയായി. നിലവിൽ കാട് കയറാതെ ജനവാസ മേഖലയിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാന ചുറ്റിത്തിരിയുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയാണെങ്കിലും ഉന്നതിയിലെ ആരും ആനയെ പ്രകോപിപ്പിച്ച് തുരത്തി ഓടിക്കുവാൻ ശ്രമിക്കുന്നില്ല. അതേസമയം കാടിന് നടുവിലുള്ള ഇടമലക്കുടിക്ക് ചുറ്റും സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. AM News network, Munnar.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി JPS furniture, Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി JPS ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.